ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഹോളി ആഘോഷമൊക്കെ വരാൻ പോവാണ് കേട്ടോ. ഹോളി ആഘോഷത്തിന്റെ അന്ന് ഭയങ്കര രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത്. അതായത് അശ്വിനും ശ്രുതിയും കൂടി കറക്റ്റ് അതേ ഒരു മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഒരു സംഭവം. അതുപോലെ അശ്വിന് ശ്രുതിയോട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി തുടങ്ങുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഹോളി ആഘോഷത്തിനിടയ്ക്ക് അമ്മ അമ്മായിയും അമ്മയും ഒക്കെ വരും. അതുപോലെ ശ്രുതിനോടുള്ള പിണക്കങ്ങളൊക്കെ മറക്കും. അങ്ങനെ ശ്രുതി എല്ലാവരുടെ മുഖത്തും കളറൊക്കെ പൂശിയാണ് കേട്ടോ. കളറൊക്കെ പൂശുന്നതിന്റെ ഇടയ്ക്ക് എല്ലാവർക്കും കളറ് പൂശുന്നുണ്ട്. അമ്മായിക്കും അമ്മയ്ക്കും പ്രീതിക്കും എല്ലാവർക്കും കളർ പൂശും. പക്ഷേ ശ്രുതിയുടെ മുഖത്ത് മാത്രം കളറില്ല കേട്ടോ. അത് കാണുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അതെന്താ ശ്രുതിക്ക് മാത്രം കളർ പൂശാത്തത്, ശ്രുതി എന്തായാലും കളർ പൂശിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട്. ശ്രുതി അയ്യോ വേണ്ട വേണ്ട എന്നൊക്കെ പറയട്ടോ. ഏയ് അത് ശരിയാവൂല എന്ന് ആയ ദൂരെ നിന്നിട്ട് അശ്വിൻ പറയാണ് കേട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ കളർ പൂശുമ്പോൾ ശ്രുതിക്ക് മാത്രം ഇങ്ങനെ കളർ പൂശാണ്ടിരിക്കണത്, ഞാൻ കളർ പൂശി തരാമെന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഇങ്ങനെ ഒരു പാത്രത്തിൽ കളർ, അശ്വിനല്ല ശ്യാം ഇങ്ങനെ ഒരു കളർ ഒരു പാത്രത്തിൽ കളറും കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവണം. അയാളുടെ കൈ കൊണ്ട് തന്റെ കവിളത്ത് പൊടി ഒരു കളർ പൊടി തേക്കാൻ പോകുന്നല്ലോ, എങ്ങനെ അത് ഒഴിവാക്കും ഒഴിവാക്കും ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. ഇത് കാണുമ്പോൾ അമ്മായിക്കും അമ്മയ്ക്കും പ്രീതിക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ശ്യാം കളർ പൂശണമെന്ന് പറയുമ്പോൾ എന്തായാലും ശ്രുതിയുടെ കളർ മുഖത്ത് കളർ പൂശണമല്ലോ. ഇത് കണ്ട അശ്വിന് ദേഷ്യം വരാണ് കേട്ടോ. അശ്വിനാണ് ശ്യാമ് വരുന്നതിനേക്കാളും വരുന്നതിന്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ ശ്യാ അശ്വിൻ കടന്നു വരാണ് കേട്ടോ. അങ്ങനെ ഒരു ഇത്തിരി കളർ എടുത്തിട്ട് ശ്രുതിയുടെ കവളത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരാണ്ട്. കവളിന്റെ ഈ ഭാഗത്ത് എത്തുമ്പോഴേക്ക് പെട്ടെന്ന് അശ്വിൻ ഇങ്ങനെ കയ്യിൽ കയറി പിടിക്കുകയാണ്. കയ്യിൽ കയറി പിടിച്ചിട്ട് ഇങ്ങനെ കൈ ബലമായിട്ട് പിടിക്കുകയാണ് കേട്ടോ. അശ്വിന് വേ ശ്യാമിന് വേദന എടുക്കുന്ന തരത്തിൽ വേ പിടിച്ചിട്ട് ഇങ്ങനെ താഴ്ത്തുകയാണ് കേട്ടോ. ശരിക്കും കൈ ഇങ്ങനെ തിരിച്ചൊടിക്കുന്നത് പോലെ ഇങ്ങനെ മാറ്റിയിട്ട് പറയാം, ശ്രുതിയുടെ ഭർത്താവ് ഞാനല്ലേ, ഞാൻ അവൾക്ക് കളർ പൂശാം എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് കളർ എടുത്തിട്ട് ശ്രുതിയുടെ കവളത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ആശ്വാസം, ശ്യാമ തേച്ചില്ലല്ലോ. അങ്ങനെ അശ്വിൻ ഇങ്ങനെ ശ്യാമിനെ ദേഷ്യത്തോട് കൂടിയിട്ട് നോക്കണ്ട. ശ്യാമിനാണെന്നുണ്ടെങ്കിൽ അശ്വിനോട് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നാണ് കേട്ടോ. നല്ലൊരു ചാൻസാണ് അശ്വിൻ ഇല്ലാതാക്കിയത് എന്നൊക്കെ ഉള്ള രീതിയിൽ. അശ്വിൻ പോകാൻ നേരത്തെ അഞ്ജലി പറയും, അല്ല കുഞ്ഞാ, കുഞ്ഞൻ ശ്രുതിക്ക് കളർ തേച്ചു, ശ്രുതി കുഞ്ഞിന് കളർ തേച്ചിട്ടില്ലല്ലോ, അപ്പോൾ അപ്പോൾ പിന്നെ കുഞ്ഞിന് ഇതിൽ പങ്കെടുത്തേ പറ്റൂ, കുഞ്ഞിന് മേത്ത് മുഖത്ത് കളർ തേക്കണം എന്ന് പറഞ്ഞിട്ട് ശ്രുതിയോട് തേക്കാനായിട്ട് എല്ലാവരും നിർബന്ധിക്കാനുണ്ട്. ശ്രുതി ഇങ്ങനെ പതുക്കനെ പതുക്കനെ പേടിയോടുകൂടി പോയിട്ട് ഇനി അശ്വിൻ എന്തെങ്കിലും പറയുമോ വഴക്ക് പറയുമോ എന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷെ അശ്വിനൊന്നും പറയൂല കേട്ടോ. അശ്വിനെ നിന്ന് കൊടുക്കും. അതായത് ശ്രുതി രണ്ട് സൈഡിലും അശ്വിന്റെ കവളത്തും കളറൊക്കെ തേക്കുന്നുണ്ട് കേട്ടോ. ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡ് റിവ്യൂ ആണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.